എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൻപൻ ഹൈപ്പൊന്നുമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രമായ Dominic and the Ladies Purse എന്ന ചിത്രം നാളെ തിയേറ്ററുകളിലെത്തുകയാണ്. മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഗൗതം മേനോൻ എന്ന സംവിധായകൻ അണിയിച്ചൊരുക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ ഒരുങ്ങിയ ആറാമത്തെ ചിത്രം. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളോട് കൂടി തന്നെ ഒരു ലോ ബഡ്ജറ്റിലെത്തിയ ചിത്രം നാളെ തിയേറ്ററുകളിലെത്തുകയാണ്. ചിത്രത്തിൻ്റെ ബുക്കിംഗ് സ്റ്റാറ്റസ് ഒക്കെ നോക്കുമ്പോൾ എറണാകുളത്ത് വനിതാ ഇടപ്പള്ളിയിൽ മാത്രമാണ് മികച്ചൊരു ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മികച്ചൊരു പ്രൊമോഷൻ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന് വേണ്ടി ഇതുവരെയും കൊടുത്തിട്ടില്ല. സൈലൻ്റായി വന്ന് തിയേറ്ററുകളിൽ ആദ്യ ഷോ കഴിയുമ്പോൾ തന്നെ മികച്ച പ്രതികരണം നേടി കണ്ണൂർ സ്ക്വാഡ് പോലെ തന്നെ മികച്ചൊരു വിജയമാകാനാണ് ഈ ഒരു ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നതും. കേരളത്തിലടക്കം ചിത്രത്തിൻ്റെ ആദ്യ ഷോ ആരംഭിക്കുന്നത് രാവിലെ ഒമ്പത് മണി മുതലാണ്. രണ്ട് മണിക്കൂറും മുപ്പത്തിമൂന്ന് മിനിറ്റുമാണ് Dominic and the Ladies Purse എന്ന ചിത്രത്തിൻ്റെ ദൈർഘ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ തന്നെ ലാലേട്ടൻ മമ്മൂക്ക ക്ലാഷ് റിലീസ് നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു. എന്നാൽ തുടരും എന്ന സിനിമ ഈ വരുന്ന ജനുവരി മുപ്പതിന് റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ചിത്രത്തിൻ്റെ റിലീസ് മാറ്റാൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അത് ഏകദേശം കൺഫേം ആയ വാർത്ത കൂടിയാണ്. അവസാന ഇരുപത്തിനാല് മണിക്കൂറിലെ ബുക്ക് my show status നോക്കുമ്പോൾ ഏകദേശം ഡൊമിനിക്കിന്റെ ഭാഗത്തുനിന്നും വിറ്റുപോയത് ഏഴായിരത്തിൽ പരം ടിക്കറ്റുകളാണ്. നിർമ്മിച്ച ചിത്രങ്ങളൊക്കെ തിയേറ്ററിലെത്തിച്ച് വിജയിപ്പിച്ച ചരിത്രം മാത്രമാണ് മമ്മൂട്ടി കമ്പനി എന്ന ക്വാളിറ്റി കമ്പനിക്കുള്ളത്. മികച്ചൊരു സംവിധായകന്റെ കീഴിൽ മമ്മൂട്ടി എന്ന മഹാനടൻ എത്തുമ്പോൾ അത് സ്ക്രീനിൽ എത്തരത്തിലായിരിക്കും പ്രതിഫലിക്കാൻ പോകുന്നു എന്നാണ് നാളെ ആരാധകർ കാത്തിരിക്കുന്നത്. പ്രേക്ഷകരും കാത്തിരിക്കുന്നത് അതുതന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ആരൊക്കെയാണ് മമ്മൂക്കയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ തിയേറ്റർ റിലീസായ ഡൊമിനിക് എന്ന സിനിമ തിയേറ്ററിൽ പോയി കാണുന്നുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ പ്രേക്ഷകർ കാണുന്ന തിയേറ്ററിൻ്റെ പേര് കൂടി കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.